പഞ്ഞി പോലത്തെ അപ്പം തയ്യാറാക്കാൻ അറിയാൻ വയ്യാന്ന് ഇനി ആരും പറയണ്ട. നമുക്ക് ഏത് സമയത്തെടുത്താലും നല്ല പഞ്ഞി പോലെ കിട്ടുന്ന അപ്പം തയ്യാറാക്കിയെടുക്കാം. ഈ ഈസ്റ്ററിന് ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞാൽ, മാവൊക്കെ ഇതേപോലെ അരച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുള്ള പഞ്ഞി പോലത്തെ അപ്പം കിട്ടും. അന്നേരം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല ഇനം പച്ചരി രണ്ട് ഗ്ലാസ്സാണ് ഞാൻ എടുത്തേക്കുന്നത്. നന്നായിട്ട് കഴുകിയിട്ട് നികക്കെ വെള്ളം ഒഴിച്ച് വയ്ക്കുക. ഇനി ഒരു നാലഞ്ച് അല്ലെങ്കിൽ ആറ് മണിക്കൂറോളം കുതിരാനായിട്ട് വയ്ക്കുക. ഇനി കുറച്ച് ജീരകം, ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് നമ്മൾ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുതിർന്നിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മൾ ഈ അരിയുടെ ഒരു ഒരു പിടി ചോറും കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം ഈസ്റ്റും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചിതേപോലെ എടുക്കുക. കണ്ട മൊത്തത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അരയണം കേട്ടോ. ഇനി സ്പൂൺ വെച്ചോ കൈ വെച്ചിട്ടോ നമ്മൾ അപ്പത്തിനൊക്കെ ഞവിടുന്ന ഒരു പരിപാടിയില്ലേ, ആ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടച്ച് മാറ്റി വയ്ക്കുകയാണ്. തലേന്ന് ഞാൻ തലേന്നാണ് ഞാനിത് തയ്യാറാക്കിയേക്കുന്നത്, ഇങ്ങനൊരു മാവ്. ഇനി പിറ്റേന്ന് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങ, ഇപ്പം നിങ്ങൾ ഏത് സമയത്താണോ അപ്പം തയ്യാറാക്കുന്നത് അത്രത്തോളം മണിക്കൂർ, നമ്മൾ എത്രത്തോളം മണിക്കൂറാണോ മാവ് പൊങ്ങാനായിട്ട് വയ്ക്കുക അത്രത്തോളം മണിക്കൂർ തന്നെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ അപ്പം ചുടുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മാത്രം തേങ്ങ അരച്ച് ചേർക്കുക. അതാണ്ട് ഒരു മണിക്കൂറിന് മുമ്പായിട്ട് കണ്ട എഴുന്നേറ്റതിന് ശേഷം മാവര തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി മിക്സ് ചെയ്തിട്ട് ഇപ്പം ചൂടുള്ള സമയമല്ലേ, ചൂടുള്ള സമയമായതുകൊണ്ട് നമുക്ക് ഒരു മണിക്കൂറിന് ശേഷം നന്നായിട്ട് പൊങ്ങി വരും. ഇപ്പം ചൂടൊക്കെ ഇല്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ തണുപ്പ് കാലാവസ്ഥയിലേക്കാണെങ്കിൽ കുറച്ച് ഇളം ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ ഈ മാവിൻ്റെ കൂട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതിയാകും. അന്നേരം ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. ഒരു മണിക്കൂറിന് ശേഷം നോക്കിയപ്പോഴത്തേക്ക് ദാണ്ട നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്നും മിക്സ് ചെയ്യത്തില്ല. ഇത് മിക്സ് ചെയ്യാതെ ഈ പത പോലിരിക്കുന്ന മാവ് മുകളിൽ നിന്ന് തന്നെ കണ്ട ഇതേപോലെ പതുക്കനെ കോരി എടുത്തിട്ട് അപ്പം ചുടും. എന്നിട്ട് ഈ സ്പൂൺ അതിനകത്ത് ഇടരുത് കേട്ടോ, വേറെ പാത്രത്തിനകത്ത് വെക്കണം. എന്നിട്ട് അപ്പം ചുടുന്ന സമയത്ത് ആ മാവ് പതുക്കനെ പതുക്കനെ ഇങ്ങനെ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് മാത്രമായിട്ട് കോരിയിട്ട് ഇതേപോലെ അപ്പച്ചട്ടിയിലോ അല്ലെങ്കിൽ ദോശക്കല്ലിലോ വെച്ചിട്ട് ഇതേപോലെ ചുട്ടെടുക്കുക. അതേപോലെ മാവ് കല്ലിലൊഴിക്കുന്ന സമയത്ത് അധികം പരത്താതെ നിങ്ങൾക്ക് അതേ രീതിയിൽ തന്നെ മാവ് ഒഴിച്ചിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ എടുക്കാം. അന്നേരം ഒന്നുകൂടെ പഞ്ഞിയായിട്ട് വീർത്ത് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു അപ്പത്തിൻ്റെ ഒരു ഷേപ്പ് വരാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് മാവ് ഒഴിച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. പരത്തി കൊടുക്കാതെ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഈ രണ്ട് രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. അതേപോലെ അരി അരയ്ക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം കൂടിപ്പോകാതെയും ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് ദോശമാവിന് വേണ്ടി നമ്മളൊരു അയവിൽ അരച്ചെടുക്കത്തില്ലേ, ആ ഒരു അയവിൽ വേണം നമുക്ക് മാവ് കിട്ടാനായിട്ട്. അതേപോലെ അരി നന്നായിട്ട് അരയുകയും ചെയ്യണം. അന്നേരം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കരുത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല നല്ല റെസിപ്പികളുമായി വീണ്ടും കാണാം.